പിന്നിൽ നിൽക്കുന്ന ചാനലുകൾ ഈ ഒരു മത്സരമുണ്ട്. ഈ മത്സരത്തിൻ്റെ ഭാഗമായാണ് വാർത്തകളിലെ വൈവിധ്യം കുറയുന്നത്, അല്ലെങ്കിൽ ഒരു വാർത്തയെ എങ്ങനെ ആഘോഷിക്കാമെന്ന് ചാനലുകൾ തീരുമാനിക്കുന്നത്. ഏതെങ്കിലും ഒരു വാർത്തയിൽ ആഘോഷം നടക്കുകയാണ്.
ട്വൻറ്റി ഫോറിൻ്റെ ഫ്ലോറിൽ എല്ലാ ചാനലുകളുടെ പേരും കൃത്യമായി പറയുമെങ്കിലും ഒരു വാർത്താമുറിയിലും ട്വൻറ്റി ഫോറിൻ്റെ പേര് പറയില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറയുന്നുണ്ട്.
ഈ പരസ്യങ്ങളുടെ നിരക്ക് നിർണ്ണയിക്കുന്നത് ബാർക്ക് റേറ്റിംഗ് ആണ്. ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ chief editor Shri R Sreekandan നായരുമായി നമ്മുടെ നമ്മുടെ ചാനലിൽ തന്നെ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് നമുക്ക് കരുതാവുന്ന ഒന്നാണ് ഈ ചാനലുകൾ തമ്മിലുള്ള കിടമത്സരം ഒഴിവാക്കുന്നതിനായി അദ്ദേഹം ശ്രമം നടത്തി എന്നുള്ളത്. അതിൽ അദ്ദേഹം പരാജയപ്പെട്ടു പോയി, അത് സമ്മതിക്കേണ്ടി വരികയാണ് എന്നൊരു തുറന്നു പറച്ചിൽ അദ്ദേഹം ആ ഇൻ്റർവ്യൂവിൽ നടത്തിയിട്ടുണ്ട്. നമുക്ക് ഈ ചാനലുകൾ തമ്മിലുള്ള കിടമത്സരത്തെക്കുറിച്ച് ഇന്ന് സംസാരിക്കാം.
ആർ ശ്രീകണ്ഠൻ നായർ ഇന്റർവ്യൂവിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, വർഷങ്ങളായി ഈ മേഖലയിലുള്ള അദ്ദേഹം ഇതിൻ്റെ ഒരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടി നിരവധി തവണ ഇടപെട്ടെങ്കിലും പരിഹാരം കാണുന്നില്ലെന്ന് മാത്രമല്ല, ഇത് ഞാൻ തോൽവി സമ്മതിക്കുന്നു പരസ്യമായിട്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ പോലെ സീനിയറായ ഒരാൾ ഇത്രയും ശ്രമം നടത്തിയിട്ടും പരിഹാരമാവുന്നില്ലെങ്കിൽ അത്രയേറെ വൈരാഗ്യം നിലനിൽക്കുന്നു വേണം മനസ്സിലാക്കാൻ.
തീർച്ചയായും ഒരു മത്സരം നടക്കുകയാണ് ചാനലുകൾക്കിടയിൽ, അതായത് പ്രത്യേകിച്ച് ന്യൂസ് ചാനലുകൾക്കിടയിൽ ഒരു വലിയ കിടമത്സരം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണ് മുന്നിലെത്തുന്നത് എന്നുള്ളതാണ്. ഈ ട്വൻറ്റി ഫോർ ന്യൂസ് പോലും അവസാന ഘട്ടത്തിൽ ഈ മത്സരത്തിലേക്ക് എത്തുന്നുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഏഷ്യാനെറ്റ് ആയിരുന്നു വർഷങ്ങളായി ഈ ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് മലയാളത്തിലുണ്ടായിരുന്നത്. ഇതിനെ മറികടന്നുകൊണ്ട് ട്വൻറ്റി ഫോർ ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയായി മുൻനിരയിൽ നിൽക്കുകയാണ്. ഈ ഒരു മത്സരത്തിൽ ഏഷ്യാനെറ്റിനെ നേരിട്ടല്ല, ഏഷ്യാനെറ്റോ ഏഷ്യാനെറ്റിനോട് നേരിട്ടല്ല ട്വൻറ്റി ഫോർ മത്സരിക്കുന്നത്. രണ്ട് രീതികളാണ്. ഏഷ്യാനെറ്റിൻ്റെ രീതിയല്ല ട്വൻറ്റി ഫോർ അനുവർത്തിച്ചു വരുന്നത്. എങ്കിലും ഇപ്പോൾ ആ ഒരു മത്സരത്തിൽ ട്വൻറ്റി ഫോർ മുന്നിൽ നിൽക്കുകയാണ്. പിന്നിൽ നിൽക്കുന്ന ചാനലുകൾ ഈ ഒരു മത്സരമുണ്ട്. ഈ മത്സരത്തിൻ്റെ ഭാഗമായാണ് വാർത്തകളിലെ വൈവിധ്യം കുറയുന്നത്, അല്ലെങ്കിൽ ഒരു വാർത്തയെ എങ്ങനെ ആഘോഷിക്കാമെന്ന് ചാനലുകൾ തീരുമാനിക്കുന്നത്. ഏതെങ്കിലും ഒരു വാർത്തയിൽ ആഘോഷം നടക്കുകയാണ്.
പക്ഷേ ശ്രീകണ്ഠൻ നായർ അതിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് പത്രങ്ങൾ തമ്മിൽ ഇത്തരത്തിലൊരു പ്രശ്നമില്ല എന്നുള്ളതാണ്. അദ്ദേഹം കൃത്യമായ ഉദാഹരണം പറയുന്നുണ്ട്. വാർത്തകൾക്ക് വേണ്ടി പത്രങ്ങൾ തമ്മിൽ മത്സരിക്കാറുണ്ടെങ്കിലും സ്ഥാപന മേധാവികളോ സ്ഥാപനത്തിലെ സഹപ്രവർത്തകരോ അതല്ലെങ്കിൽ ജീവനക്കാരോ അതല്ലെങ്കിൽ സ്ഥാപനങ്ങൾ തമ്മിലോ ഇത്തരത്തിലൊരു വൈരാഗ്യ ബുദ്ധി പത്രങ്ങൾ സ്വീകരിക്കാറില്ല. പക്ഷേ അദ്ദേഹം പറയുന്നത് ട്വൻറ്റി ഫോറിൻ്റെ ഫ്ലോറിൽ എല്ലാ ചാനലുകളുടെ പേരും കൃത്യമായി പറയുമെങ്കിലും ഒരു വാർത്താമുറിയിലും ട്വൻറ്റി ഫോറിൻ്റെ പേര് പറയില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പത്രങ്ങളിലും ചാനലുകളിലും നമ്മൾ കണക്കാക്കുമ്പോൾ എങ്ങനെയാണ് ഈ, ഈ വൈരാഗ്യം ഇവർ കണക്കാക്കുന്നത്?
ഈ പത്രങ്ങളുടെ കാര്യം പറയുമ്പോൾ, പത്രങ്ങൾ എന്ന് പറയുമ്പോൾ ലെഗസി മീഡിയയാണ്. പത്രങ്ങളിൽ വർഷങ്ങളായിട്ടുള്ള പത്രങ്ങൾക്ക് ഈ പാരമ്പര്യമുണ്ട്. ഇതിലെ മാധ്യമപ്രവർത്തകർ തമ്മിൽ നല്ലൊരു സൗഹൃദമുണ്ട്. വാർത്തകൾ ശേഖരിക്കാൻ പോകുന്നതും ഒക്കെ ഒരുമിച്ച് തന്നെയാണ്. പത്രങ്ങൾ തമ്മിലൊരു മത്സരമുണ്ട്, വാർത്തകൾ നൽകുന്നതിൽ ഒരു മത്സരമുണ്ട്, സ്ഥാപനങ്ങൾ തമ്മിൽ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. പക്ഷേ ഈ മാധ്യമപ്രവർത്തകർക്കിടയിലോ ഈ മാധ്യമ മുതലാളിമാർക്കിടയിലോ ഇങ്ങനെ ഒരു കിടമത്സരം ഒരിടത്തും കാണാൻ കഴിയില്ല.
അതെ, കാണുന്നില്ല.
പക്ഷേ ചാനലുകളിൽ അങ്ങനെയല്ല. ചാനലുകളിൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ചാനലിൻ്റെ ഒരു ചാനൽ പുതുക്കി പണിയുകയാണ്, അല്ലെങ്കിൽ ഒരു പുതിയ ചാനൽ മലയാളത്തിലേക്ക് വരികയാണ്.
ലോഞ്ച് ചെയ്യുമ്പോൾ
ലോഞ്ച് ചെയ്യുമ്പോൾ അതിൻ്റെ മേധാവിയായി തിരഞ്ഞെടുക്കപ്പെടുന്നത് മിക്കവാറും ആ സമയത്ത് മുൻനിരയിൽ നിൽക്കുന്ന ചാനലിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരാളായിരിക്കും.
ഏറ്റവും ട്രെൻഡായ ഒരാളായിരിക്കും എന്നുള്ളത്.
അതെ അതെ, അത് ഈ ചാനലിലെ ഈ മാധ്യമപ്രവർത്തകനെ ആരും അറിയാതെ കൊത്തിക്കൊണ്ട് പോകുന്ന ഒരു രീതിയാണ് നടന്നു വരുന്നത്. അപ്പോൾ അവിടെ തന്നെ ഒരു മത്സരം ഉണ്ടാകുകയാണ്. അപ്പോൾ ഈ ഇതിലെ പ്രധാനപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകൻ പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടം അവർ പരിഹരിക്കുന്നത് വേറെ ഏതെങ്കിലും ഒരു മുൻനിര ചാനലിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നുകൊണ്ടാണ്.
അപ്പൊ മത്സരത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ബിന്ദു എന്ന് പറയുന്നത് ഈ പറിച്ചു നടലാണെന്നുള്ളതാണ്.
ഈ പറിച്ചു നടൽ ഒരു പ്രധാനപ്പെട്ട മത്സരമായി മാറുന്നുണ്ട്.
നമ്മൾ ഈ മത്സരത്തിന്റെ കാര്യം പറയുമ്പോൾ സാധാരണക്കാരനായ പ്രേക്ഷകൻക്ക് വാർത്ത കണ്ടാൽ മതി. പക്ഷേ നിരന്തരം സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലൂടെയും അതുപോലെ ടിക്കറുകളിലൂടെയൊക്കെ എഴുതി കാണിക്കാറുണ്ട്, ബാർക്ക് റേറ്റിംഗ് വരുന്നു, ഞങ്ങൾ ഒന്നാം സ്ഥാനത്ത്, ഞങ്ങൾ രണ്ടാം സ്ഥാനത്ത്, അതല്ലെങ്കിൽ ഇത്ര പോയിന്റിൽ ഞങ്ങൾ മുമ്പിലാണ് ഈ ആഴ്ചയിൽ എന്നുള്ളത്. സത്യത്തിൽ സാധാരണക്കാരനായ ഒരു പ്രേക്ഷകനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഈ റേറ്റിങ്ങുകളിൽ കാര്യമുണ്ടോ?
സാധാരണക്കാരനെ ഈ ബാർക്ക് റേറ്റിംഗ് ഒന്നും ബാധിക്കുന്നില്ല. അവർക്ക് വാർത്ത കണ്ടാൽ മതി.
അതെ
എന്തൊക്കെയാണ് വാർത്തകളിലുള്ളത്, അതിൻ്റെ വൈവിധ്യം എന്താണ് എന്നുള്ളതാണ് പ്രേക്ഷകൻ നോക്കുന്നത്. പക്ഷേ ചാനലുകളെ സംബന്ധിച്ച് അവർക്ക് പരസ്യം കിട്ടുക എന്നുള്ളത് കൂടിയുണ്ട്. കാരണം അതിനെ സർവൈവ് ചെയ്ത് പോകണമെങ്കിൽ വരുമാനം ഉണ്ടാകണം. ഈ വരുമാനം പരസ്യങ്ങളിൽ നിന്നാണ് വരുന്നത്. ഈ പരസ്യങ്ങളുടെ നിരക്ക് നിർണ്ണയിക്കുന്നത് ബാർക്ക് റേറ്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ബാർക്ക് റേറ്റിംഗിൽ മുന്നിൽ വരുന്നു എന്നുള്ളത് അവർക്ക് പരസ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നു. അത് പരസ്യദാതാക്കളെ കാണിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഒരു മാർഗമാണ് ഇപ്പോൾ ഞങ്ങൾ ഇന്ന വിഭാഗത്തിൽ മുന്നിലെത്തി, ഈ വിഭാഗത്തിൽ ഞങ്ങളാണ് ഈ ആഴ്ച മുൻനിരയിലുള്ളത് എന്നൊക്കെ പറയേണ്ടി വരുന്നത്.
അതെ, അതിലെന്നെ അതിലെന്നെ ചില ചാനലുകൾ പകൽ സമയത്ത് ഞങ്ങൾ ഒന്നാം സ്ഥാനത്താണെന്ന് പറയുന്നുണ്ട്. ചില ചാനലുകൾ ഇരുപത്തിനാല് മണിക്കൂറും പതിനെട്ട് വയസ്സ് മുതലുള്ള ആളുകൾ കാണുന്ന മൊത്തം വിഭാഗം പരിശോധിക്കുമ്പോൾ ഞങ്ങൾ ഒന്നാം സ്ഥാനത്തെന്ന് പറയുന്നുണ്ട്. നമ്മൾ ബാർക്ക് റേറ്റിങ്ങിന്റെ കാര്യം പറഞ്ഞു. ഈ ബാർക്ക് റേറ്റിംഗ് എങ്ങനെയാണ് കണക്കാക്കുന്നത്? അത് ശരിക്ക് സ്ഥാപനങ്ങൾ പുറത്ത് പറയുന്ന കണക്കുകൾ കൃത്യം തന്നെയാണോ?
ബാർക്ക് റേറ്റിംഗ് നിർണ്ണയിക്കുന്നത് ആ ഒരു സർവേ നടത്തുന്ന ഒരു കമ്പനിയാണ്. അത് ഓരോ സമയം നിശ്ചയിച്ചുകൊണ്ട് ആ സമയത്ത് ഇത്ര എത്ര ആളുകൾ ഈ പരിപാടി കാണുന്നുണ്ട്, ഈ ചാനൽ കാണുന്നുണ്ട് എന്നുള്ളത് ഡിജിറ്റലായി നിർണ്ണയിക്കുകയാണ്. ഒരു ഉപകരണങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ അതിനെ നിർണ്ണയിച്ചെടുക്കുന്ന ഒരു രീതിയാണ് നിലവിലുള്ളത്. ഓരോ സമയം നിർണ്ണയിക്കുകയാണ്. അപ്പോൾ പകൽ സമയം എന്ന് പറയുന്നത് പകൽ സമയത്ത് രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയുള്ള സമയത്ത് എത്ര ആളുകൾ ഈ ചാനൽ കണ്ടു എന്ന് അവർക്ക് കൃത്യമായി കണക്കെടുക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ വൈകിട്ട് പ്രൈം ടൈം ചർച്ചകൾ നടക്കുന്ന സമയത്ത് ഏത് ചാനലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടത് എന്നുള്ളതൊക്കെ ഒരു ആവറേജാണ്. ഈ ഒരു ആവറേജ് കണക്ക് വെച്ചിട്ടാണ് റേറ്റിംഗ് നിർണ്ണയിക്കുന്നത്. അതുപോലെ തന്നെ ഈ സമയം മാത്രമല്ല, ഇന്ന പ്രായ ഗ്രൂപ്പുകളിലുള്ള ആളുകൾ ഇത്രയും ആളുകൾ ഇത് കണ്ടിട്ടുണ്ട് എന്നൊക്കെ നിർണ്ണയിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റേറ്റിംഗ് വെച്ചിട്ടാണ് പരസ്യം, അവർക്ക് പരസ്യത്തിൻ്റെ നിരക്ക് കൂടുതലും കുറവും ലഭിക്കുന്നത്. കൂടുതൽ ബാർക്ക് റേറ്റ് ഉള്ളവർക്ക് കൂടുതൽ പരസ്യ നിരക്ക് കിട്ടും. അതുകൊണ്ട് തന്നെയാണ് അക്കാര്യത്തിലൊരു മത്സരം നടക്കുന്നത്. പിന്നെ പറയാനുള്ളത് social media.
അതിപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ കാര്യം പറയുമ്പോൾ തന്നെ നമ്മുടെ ദുരന്തമുഖത്ത് വാർത്താ റിപ്പോർട്ടിംഗ് നിരന്തരം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. കാരണം സമീപകാലത്ത് ഷിരൂരിലും mundakai യിലും മലയാളികൾ ഒന്നടങ്കം ടി വിക്ക് മുമ്പിൽ വാർത്ത കണ്ടിരുന്ന രണ്ട് പ്രധാനപ്പെട്ട അപകട സംഭവങ്ങളായിരുന്നു ഇത്. ഈ രണ്ട് സ്ഥലങ്ങളിലും പ്രധാനപ്പെട്ട മുഖ്യധാര മാധ്യമങ്ങൾ വരെ ഫസ്റ്റ് ഓൺ എന്ന് പറഞ്ഞിട്ട് അവരുടെ ചാനലിന്റെ ലോഗോ കൂടെ ഉൾപ്പെടുത്തി ദുരന്തഭൂമിയിൽ ആദ്യം എത്തി എന്ന് പറഞ്ഞത് അത് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ആ വാർത്തയെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനൊപ്പം തന്നെ, ഇപ്പൊ ഉദാഹരണം കഴിഞ്ഞ ദിവസം അർജുൻ്റേതെന്ന് കരുതുന്ന ലോറിയുടെ ലോഹഭാഗങ്ങൾ കിട്ടിയെന്നതിനൊപ്പം തന്നെ ഇത് ഞങ്ങളാണ് ആദ്യം പുറം ലോകത്തേക്ക് എത്തിച്ചത് എന്ന് അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ വാർത്ത എത്തിക്കുക എന്നതിനൊപ്പം തന്നെ ചാനലുകൾക്ക് ഇപ്പോൾ ആദ്യം എത്തിച്ചത് ആരാണെന്നുള്ള മത്സരം കൂടെ പുറത്ത് കാണിക്കേണ്ട സ്ഥിതി എത്തിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
അത് തുടക്കം മുതൽ ഇപ്പോൾ ഈ റേറ്റിംഗ് വരുമ്പോൾ തന്നെ ഈ സംഗതി ഉണ്ട്. അതായത് ആദ്യത്തെ വിഷ്വൽ ഞങ്ങളാണ് കാണിച്ചത് എന്ന് അവകാശപ്പെടേണ്ടി വരികയാണ്.
ഉം.
അത് ഈ ദുരന്തമുഖത്തും അങ്ങനെ ഒരു അവകാശവാദം കൊടുക്കേണ്ടി വരിക എന്ന് പറയുന്നത് ദയനീയമാണ്. ഇപ്പോൾ Chooralmala യിൽ ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ ആദ്യം mundakai യിലേക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല, രക്ഷാപ്രവർത്തകർക്കും അവിടെ എത്താൻ കഴിഞ്ഞിരുന്നില്ല.
അതെ.
തൊട്ടടുത്ത ദിവസം, രണ്ടാമത്തെ ദിവസമാണ് അവിടെ mundakai യിൽ ഒരു രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിയുന്നത്. അതിനൊപ്പം തന്നെ ഒരു ചാനലും അവിടെ എത്തുന്നുണ്ട്.
അപ്പൊ അത് അതെ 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 അത് ഒരു ഒരു പക്ഷേ പ്രധാനപ്പെട്ട വാർത്ത എഴുതി കാണിക്കുന്ന ഫ്ലാഷിനൊപ്പം തന്നെ എഴുതി കാണിക്കുകയാണ് ദുര അതെ ദുരന്ത ഭൂമിയിലേക്ക് ആദ്യം എത്തി ഞാൻ.
mundakai യിൽ ആദ്യം എത്തിയത് ഞങ്ങളാണ് എന്ന മട്ടിൽ അവർക്ക് അവകാശമാണ്. mundakai യിൽ ഞങ്ങളാണ് ആദ്യം എത്തിയത് എന്ന്.
അപ്പൊ അതിൽ ഈ ദയനീയത പറയുന്നതിനൊപ്പം തന്നെ മിക്ക ആഴ്ചകളിലും പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ മൂന്നോ ചാനലുകൾ ഒന്നാം സ്ഥാനത്തെത്തുന്നുണ്ട്. ഇതൊരു അസ്വാഭാവികമായ കണക്കാണ്. കാരണം ഒരു ടീം പറയും ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്, മറ്റൊരു ചാനൽ പറയും ഞങ്ങൾ പകൽ സമയത്ത് ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്, മറ്റൊരു ചാനൽ പറയും ബാർക്ക് റേറ്റിംഗ് ഞങ്ങൾ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട് എന്നുള്ളത്. സാധാരണക്കാരായ പ്രേക്ഷകർ വാർത്ത കാണാൻ വേണ്ടി ചാനൽ ഓണാക്കുമ്പോൾ കാണുന്നത് ഇത്തരം കണക്കുകളാണ്. ഇത് ഇത് പ്രേക്ഷകരെ അലോസരപ്പെടുത്തൂല സ്വാഭാവികമായിട്ടും.
ടി വിയിലിരുന്ന് കാണുന്ന ആളുകൾ വളരെ കുറവാണെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ കൂടി ഇപ്പോൾ യൂട്യൂബ് സ്ട്രീമിങ് അങ്ങനെയൊക്കെയാണ് വാർത്തകളിലേക്ക് പ്രേക്ഷകരെത്തുന്നത്. അവർക്ക് വാർത്തകൾ മാത്രം മതി. അപ്പോൾ ഈ ടി വിയിലേക്ക് കൂടുതൽ പ്രേക്ഷകരെ എങ്ങനെ എത്തിക്കാം എന്നുള്ളതാണ് ഈ ചാനലുകളും അത് അവിടെ അവരുടെ ഒരു ഗവേഷണം എന്ന് പറയുന്നത്. അപ്പോഴാണ് social media ഒരു ടൂളാക്കിക്കൊണ്ട് ആളുകളെ ടി വിയിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമമൊക്കെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളാണ് മുന്നിൽ വന്നത് എന്നൊക്കെ പിന്നെ പറയേണ്ടി വരുന്നത്. അപ്പോഴും ആദ്യം പറഞ്ഞ സംഗതി തന്നെയാണ്, ഈ മത്സരത്തിൽ ഞങ്ങളാണ് ഒന്നാമത് എന്ന് അവകാശപ്പെടേണ്ടി വരികയാണ്. അത് പ്രേക്ഷകരെ എത്തിക്കുന്നതിൽ മാത്രമല്ല, പരസ്യം സമാഹരിക്കുന്നതിന് കൂടി വേണ്ടിയാണ്.
ഒരുപക്ഷെ ഈ ഉത്തരത്തിലേക്ക് എത്തുന്ന ഒരു ചോദ്യം കൂടി ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. സ്ഥാപന മേധാവി തമ്മിൽ നല്ല ബന്ധമുണ്ടായിരിക്കും, സ്ഥാപനങ്ങളിലെ ജീവനക്കാർ തമ്മിൽ നല്ല സൗഹൃദമുണ്ടായിരിക്കും. പക്ഷെ എവിടെയാണ് ഈ വൈരുദ്ധ്യം നിലനിൽക്കുന്നത് അല്ലെങ്കിൽ വൈരാഗ്യം എവിടെയാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അതിൻ്റെ ഉത്തരം ഒരു പക്ഷേ ഈ പരസ്യം തന്നെ ആയിരിക്കുമല്ലോ പ്രധാനപ്പെട്ട കാരണം.
തീർച്ചയായും വരുമാനം തന്നെയാണ് പ്രധാന പ്രശ്നം. അതിനുവേണ്ടിയാണ് ഈ മത്സരം ഉണ്ടാകുന്നത് തന്നെ. ഇപ്പോൾ പത്രങ്ങളിലാകുമ്പോൾ അത്ര പ്രകടമായിട്ടുള്ള മത്സരം വരുന്നില്ല. പക്ഷേ ചാനലുകളിൽ വരുമ്പോൾ ഈ കൂടുതൽ ആളുകളിലേക്ക് പെട്ടെന്നെത്തുന്ന മാധ്യമം എന്ന നിലയിൽ ചാനലുകളിലേക്ക് വരുമ്പോൾ ഈ മത്സരം കൂടുതൽ വ്യക്തമാവുകയാണ്. അതുകൊണ്ടാണ് ചാനലുകൾക്കിടയിൽ ഇങ്ങനെയൊരു മത്സരം തന്നെ ഉണ്ടാകുന്നത്.
ഒരുപക്ഷെ ചാനലുകളിലെ പ്രധാനപ്പെട്ട ആളുകൾ ഈ പറിച്ചുനടലിന്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു, പത്രത്തിൽ ഇത്തരമൊരു രീതി കണ്ടുവരുന്നത് കുറവായിരിക്കും അല്ലേ?
പത്രങ്ങളിൽ ആ ഒരു രീതി വളരെ കുറവാണ്. അപ്പോൾ ഒരു പത്രസ്ഥാപനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരാളെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്ന രീതി നിലവിലില്ല. മുൻപും അങ്ങനെ ഒരു സംഗതി പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേ ചാനലുകളുടെ കാര്യം പറയുമ്പോൾ, വാർത്താ ചാനലുകളുടെ കാര്യത്തിൽ അത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഒരു ചാനൽ പുതുക്കി പണിയുക അല്ലെങ്കിൽ പുതിയൊരു ചാനൽ സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ തലപ്പത്ത് ആര് വരണം എന്നുള്ളത് ആ ചാനലിൻ്റെ മാനേജ്മെൻറ്റ് നിശ്ചയിക്കുന്നു. അത് മറ്റൊരു ചാനലിലെ ഒരു പ്രമുഖനായിരിക്കും. ആ പ്രമുഖനെ എങ്ങനെ എത്തിക്കാം എന്നുള്ളതായിരിക്കും അവരുടെ ചർച്ച.
അതെ, പിന്നത്തെ കാര്യം
അത് സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ നഷ്ടം വരുന്ന ചാനൽ അത് മാനേജ് ചെയ്യുന്നതിനായി മറ്റൊരു ചാനലിൽ നിന്ന് ഒരാളെ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നു. ആ ഒരു സംഭവം ആ ഒരു ചെയിനായിട്ട് തന്നെ ഇങ്ങനെ അങ്ങ് പോവുകയും ചെയ്യുന്നു.
ഇത് കോമ്പറ്റീഷൻ എന്ന വാക്കിനപ്പുറത്തേക്ക് ഒരു വൈരാഗ്യം എന്ന വാക്കാണ് ശ്രീകണ്ഠൻ നായർ ഉപയോഗിച്ചത്. ഇത്രയും വൈരാഗ്യം നിലനിൽക്കാനുള്ള പ്രധാന കാരണം social media ട്രെൻഡിങ് തന്നെ ആയിരിക്കൂലേ? കാരണം എല്ലാവരുടെയും കൈവെള്ളയിൽ മൊബൈലിൽ വാർത്തകൾ എത്തുന്നു. ഒരു സംഭവം നടക്കുമ്പോൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷൻസ് എത്രയും വേഗത്തിലെത്തുന്നു. ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ ടെലിവിഷൻക്ക് ആ സമ്മർദ്ദം സ്വാഭാവികമായിട്ട് കൂടുകയാണ്,
സമ്മർദ്ദം തീർച്ചയായിട്ടും ഉണ്ട്. ഈ റേറ്റിങ്ങിൽ മുന്നിലെത്താനുള്ളൊരു സമ്മർദ്ദം തീർച്ചയായിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ വരുമ്പോൾ വാർത്തകളെ ആശ്രയിക്കാൻ, വാർത്തകൾ ലഭിക്കുന്നതിനായി സോഷ്യൽ മീഡിയയാണ് സാധാരണക്കാർ എല്ലാ ജനങ്ങളെല്ലാവരും തന്നെ ആശ്രയിക്കുന്നത്. കാരണം അവരുടെ കയ്യിലൊരു ഫോണുണ്ട്, ഈ ഫോണിൽ വാർത്തകളെല്ലാം ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിനായി ടി വിയുടെ മുന്നിൽ പോയി സമയം ചെലവഴിക്കേണ്ട ആവശ്യം അവർക്ക് വരുന്നില്ല.
വരുന്നില്ല എന്നുള്ളതാണ്.
ടി വിയിലേക്ക് ആളുകളെ എത്തിക്കണം, അതിനു വേണ്ടിയുള്ള ഗിമ്മിക്കുകൾ ഇവിടെ കാണിക്കുകയും വേണം.
ഒരുപക്ഷെ ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു കാര്യം, ഈ ടെലിവിഷൻ ചാനലുകളുടെ social media പ്ലാറ്റ്ഫോമുകളേക്കാൾ കൂടുതൽ ഓൺലൈൻ മാധ്യമങ്ങൾക്കും മറ്റു യൂട്യൂബർമാർക്കൊക്കെ ഇ- ഇവരൊക്കെ ദുരന്തഭൂമിയിലേക്കും ഇവരൊക്കെ ഫീൽഡ് റിപ്പോർട്ടിങ്ങിലേക്കും ഇറങ്ങുന്നൊരു കാലം കൂടെയാണ്. ഇവർക്കൊക്കെ ഇതിലേറെ കാഴ്ചക്കാരെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് അതുകൂടെ ഇവർക്കൊരു ആശങ്കയുള്ള കാര്യമായിരിക്കും അല്ലേ?
തീർച്ചയായും ഈ social media വരുമ്പോൾ ടെലിവിഷനിൽ ആശങ്ക തന്നെയാണ്. ഈ പ്രേക്ഷകർ കുറഞ്ഞു പോകുന്നു അല്ലെങ്കിൽ പ്രേക്ഷകർ ഡിവൈഡ് ചെയ്ത് പോകുന്നു എന്നുള്ളൊരു വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. അത് ഈ ഈ പ്രേക്ഷകരെ, കൊഴിഞ്ഞു പോകുന്ന പ്രേക്ഷകരെ തങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഗിമിക്കുകളൊക്കെ വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ദുരന്തമുഖത്തെ ആദ്യത്തെ വിഷ്വൽ ഞങ്ങളാണ് കൊടുത്തത്.
അതെ
ആ വിഷ്വൽ കാണാനായിട്ട് ആളുകൾ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് അങ്ങനെ കൊടുക്കേണ്ടി വരുന്നത്. ഈ മത്സരം ശ്രീകണ്ഠൻ നായർ പറഞ്ഞതുപോലെ തന്നെ മത്സരം അത് തുടർന്നു പോവുകയാണ്. ഈ മത്സരം എങ്ങനെ അവസാനിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒന്നും പറയാൻ കഴിയില്ല. ഒരു മുതിർന്ന, ഏറ്റവും മുതിർന്ന, മലയാളത്തിലെ ഏറ്റവും മുതിർന്ന മാധ്യമപ്രവർത്തകനാണ് അദ്ദേഹം.
അതെ.
അദ്ദേഹം പരാജയം സമ്മതിച്ചിടത്ത് ഇനി വേറെ ആർക്കും അതിലൊരു ശ്രമം നടത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഈ മത്സരം ഇനിയും തുടർന്നു പോകാൻ തന്നെയാണ് സാധ്യത.